forhomes media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരെല്ലാം ശ്രദ്ധിക്കുക, ജനുവരി മുതൽ പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഗാർഹിക പാചകവാതക സിലിണ്ടർ കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത്, ആ വ്യക്തി തീർച്ചയായും gas E K Y C mustering ചെയ്യണമെന്നത് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നതാണ്. Gas passbook, ration card, Aadhaar card, ആധാറുമായി link ചെയ്തിരിക്കുന്ന മൊബൈൽ എന്നിവയുമായാണ് ഗ്യാസ് ഏജൻസികളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. മൊബൈൽ ഫോൺ വഴിയും മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കും. അതാത് ഗ്യാസ് കമ്പനികളുടെ ആപ്പ് മുഖാന്തരമാണ് സൗജന്യമായി മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുന്നത്. കിടപ്പ് രോഗിയോ അല്ലെങ്കിൽ വിദേശത്തുള്ളവരുടെ പേരിലാണ് ഗ്യാസ് കണക്ഷൻ എങ്കിൽ അവരുടെ പേരിൽ നിന്ന് ആ കുടുംബത്തിലെ അതേ റേഷൻ കാർഡിലെ മറ്റൊരംഗത്തിന്റെ പേരിലേക്ക് കണക്ഷൻ മാറ്റിയതിനു ശേഷം മസ്റ്ററിംഗ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ഈ ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സമയം അവസാനിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ എത്തുന്നുണ്ട്. അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ അത് പ്രഖ്യാപിച്ചേക്കാൻ സാധ്യതയുണ്ട്. അവസാന തീയതിക്ക് ശേഷവും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കുവാതിരിക്കാനും സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് എത്തുന്നത്. അതിനാൽ മസ്റ്ററിംഗ് ഇനിയും ചെയ്യാത്തവർ അത് എത്രയും വേഗം ചെയ്യുക. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ ചിലപ്പോൾ സബ്സിഡി മുന്നൂറ്റി അൻപത് രൂപയായൊക്കെ വർദ്ധിപ്പിക്കുവാനും സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും എത്തുന്നു. നിലവിൽ ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് മുന്നൂറ് രൂപയാണ് സബ്സിഡിയായി ലഭിക്കുന്നത്. അത് മുന്നൂറ്റി അമ്പത് ആക്കുമെന്ന റിപ്പോർട്ടുകളാണ് എത്തുന്നത്. ചിലപ്പോൾ സാധാരണക്കാർക്കും ഈ സബ്സിഡിയായ മുന്നൂറ്റി അൻപത് രൂപ നൽകിയേക്കുവാനുള്ള സാധ്യതയുമുണ്ടെന്ന് റിപ്പോർട്ടുകൾ എത്തുന്നു. ഗ്യാസ് മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കിയവർക്കൊക്കെയായിരിക്കും ഇത്തരത്തിലുള്ള സബ്സിഡി ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ലഭിക്കുന്നത്. അതിനാൽ മസ്റ്ററിംഗ് ഇനിയും ചെയ്യാത്തവർ എത്രയും വേഗം ഏജൻസികളിലെത്തിയോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഒക്കെ അത് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത്, ജനുവരി മാസം മുതൽ പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമുണ്ടാകുമെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. വില വർധനവാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി. ജനുവരി മുതൽ നിലവിലുള്ള സിലിണ്ടറിന്റെ തുകയിൽ ഒരു വർധനവ് ഉണ്ടായേക്കുമെന്നുള്ള സൂചനകൾ എത്തുന്നു. ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾക്ക് കുറച്ച് മാസങ്ങളായി തുക വർദ്ധിപ്പിച്ചിട്ടില്ലെങ്കിലും ജനുവരി മാസത്തിൽ അത് വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ എത്തുന്നത്. സാധാരണക്കാർക്ക് അത് വലിയൊരു തിരിച്ചടിയായേക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ ഗ്യാസ് അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.